മലപ്പുറം ജില്ലയിലായിരുന്നു കേരള മനസാക്ഷിയെ നടുക്കിയ ദാരുണ സംഭവം അരങ്ങേറിയത്. മഞ്ചേരിക്ക് സമീപമുള്ള ഒരു വീട്ടിൽ ശങ്കരനാരായണനും ഭാര്യയും വീടിന് പുറത്ത് കാത്തു നിൽക്കുകയായിരുന്നു. സാധാരണഗതിയിൽ 4:30 മണിയോടുകൂടി സ്കൂൾ വിട്ട് വീട്ടിലേക്ക് എത്തേണ്ടിയിരുന്ന അവരുടെ മകളെ മണിക്കൂറുകൾ പിന്നിട്ടിട്ടും കാണാത്ത സാഹചര്യത്തിൽ ഇരുവരുടെയും മുഖത്ത് ഭീതി പടർന്നിട്ടുണ്ടായിരുന്നു. സ്കൂളിൽ എന്തെങ്കിലും പ്രോഗ്രാം ഉള്ളതിനാൽ മകൾ വരാൻ വൈകുന്നതാകുമെന്ന് കരുതി ശങ്കരനാരായണൻ അവരുടെ വീട്ടിൽ നിന്നും ഏകദേശം 1 കിലോമീറ്റർ മാത്രം അകലെയുള്ള ഇളങ്കൂർ സ്കൂളിലേക്ക് പുറപ്പെട്ടു. ഈ സമയത്ത് ഭാര്യ ശാന്തകുമാരി മകളെക്കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുമോ എന്നറിയുന്നതിനായി സമീപ പ്രദേശത്തെ വീടുകളിലൊക്കെ കയറി ഒരന്വേഷണം നടത്തി. ശങ്കരനാരായണൻ മകളെ തേടി സ്കൂളിലെത്തിയപ്പോഴേക്കും അവിടെയുള്ള പ്രധാന അധ്യാപകരും കുട്ടികളുമൊക്കെ അവിടെ നിന്ന് പോയി കഴിഞ്ഞിരുന്നു. സ്കൂൾ പൂട്ടി പുറത്തേക്കിറങ്ങിയ ഓഫീസ് സ്റ്റാഫ് കുട്ടികളൊക്കെ നേരത്തെ തന്നെ പോയി എന്ന് ശങ്കരനാരായണനോട് മറുപടിയും പറഞ്ഞു. ഇത് കേട്ട് ഭയന്നു പോയ ശങ്കരനാരായണൻ അതിവേഗം തന്നെ ഓടി തന്റെ വീട്ടിലേക്ക് എത്തി. ഇതേസമയം സമീപത്തുള്ള വീടുകളിലൊക്കെ മകൾ കൃഷ്ണപ്രിയയെക്കുറിച്ച് അമ്മ ശാന്തകുമാരി അന്വേഷണം നടത്തിയെങ്കിലും ഒരു വിവരവും ലഭിച്ചിരുന്നില്ല. സുഹൃത്തുക്കളുടെ വീട് കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ വൈകുന്നേരം ഏകദേശം 4 മണിയോടുകൂടി കൃഷ്ണപ്രിയ അവരുടെ വീടിന് സമീപത്തുള്ള വഴിയിലേക്ക് നടന്നു പോകുന്നതായി കണ്ടിരുന്നു എന്ന് ചില സുഹൃത്തുക്കളൊക്കെ ശങ്കരനാരായണനെയും ഭാര്യയും അറിയിച്ചു. ഇതിനോടകം തന്നെ കൃഷ്ണപ്രിയയെ കാണാനില്ല എന്നുള്ള വാർത്ത നാടാകെ പരക്കുകയും അന്വേഷണത്തിന് നാട്ടുകാർ കൂടി ഇടപെടുകയും ചെയ്തു. വീടിന് സമീപത്ത് വരെ എത്തിയ കൃഷ്ണപ്രിയ അവിടെ നിന്നും എവിടേക്കാണ് അപ്രത്യക്ഷമായതെന്നായിരുന്നു നാട്ടുകാരുടെ സംശയം. വീടിനും സ്കൂളിരിക്കുന്ന സ്ഥലത്തിനുമിടയിലുള്ള എല്ലാ പ്രദേശങ്ങളിലും നാട്ടുകാർ വിശദമായ തിരച്ചിൽ തന്നെ നടത്തി. സമയം അതിവേഗം കടന്നു പോകുന്തോറും ശങ്കരനാരായണനും ഭാര്യയ്ക്കും ഭയം വർദ്ധിച്ചു വന്നുകൊണ്ടേയിരുന്നു. പല സ്ഥലങ്ങളും കാട് പിടിച്ച് കിടക്കുന്നത് കൊണ്ട് തന്നെ രാത്രിയിലെ തിരച്ചിൽ തീർത്തും ദുഷ്കരമായിരുന്നു. തിരച്ചിലിനൊടുവിൽ ഏകദേശം 9:30 മണിയോടുകൂടി തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ ചിലർ ഒരു കാഴ്ച കണ്ടു. സമീപത്തുള്ള ഒരു തോട്ടുവക്കത്തായി വള്ളിപ്പടർപ്പുകൾക്കിടയിൽ ഒരു യൂണിഫോം കിടക്കുന്നത് പോലെയുള്ള ഒരു കാഴ്ചയായിരുന്നു അത്. സംശയം തോന്നിയ നാട്ടുകാർ ആ സ്ഥലത്തേക്ക് എത്തിയപ്പോൾ പച്ച പാവാടയും ക്രീം ജാക്കറ്റും ധരിച്ച ഒരു പെൺകുട്ടി കമിഴ്ന്നു കിടക്കുന്ന ഒരു കാഴ്ചയായിരുന്നു അത്. ശരീരത്തിലും മുഖത്തിലും കഴുത്തിലുമൊക്കെ ക്ഷതമേറ്റതിന്റെ കരിവാളിച്ച പാടുകൾ ഉണ്ടായിരുന്നു. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് ശങ്കരനാരായണനും കുടുംബവും സംഭവസ്ഥലത്തേക്ക് ഓടിയെത്തി. ആ കാഴ്ച കണ്ടുകൊണ്ട് നിൽക്കാൻ തന്നെ പലർക്കും കഴിഞ്ഞില്ല. വിവരമറിഞ്ഞ് പോലീസ് സംഘവും ഫോറൻസിക് ടീമും സംഭവസ്ഥലത്തേക്ക് എത്തി. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി ആശുപത്രിയിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. മൃതദേഹം കണ്ട നാട്ടുകാരിൽ പലരും കൃഷ്ണപ്രിയ അതിക്രൂര പീഡനത്തിനിരയായിട്ടുണ്ട് എന്ന് അടക്കം പറയാനും തുടങ്ങി. തൊട്ടടുത്ത ദിവസം അതിരാവിലെ തന്നെ CI സംഘവും പോസ്റ്റ്മോർട്ടം നടക്കുന്ന ഹോസ്പിറ്റലിലേക്ക് എത്തി. ഇൻക്വസ്റ്റ് നടപടികൾക്കിടയിൽ പോലീസ് സംഘം കണ്ടെത്തിയ അതേ കാര്യങ്ങൾ തന്നെയായിരുന്നു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും ഉണ്ടായിരുന്നത്. കൃഷ്ണപ്രിയ അതിക്രൂര പീഡനത്തിന് ഇരയായിരിക്കുകയാണ്. പീഡനം നടത്തിയ വ്യക്തി അല്ലെങ്കിൽ വ്യക്തികൾ ചേർന്ന് പിന്നീട് അവളെ കഴുത്തിഞ്ഞെരിച്ച് കൊലപ്പെടുത്തിയിരിക്കുകയാണ്. ഈ സമയത്തായിരുന്നു ആശുപത്രിയിലുണ്ടായിരുന്ന കൃഷ്ണപ്രിയയുടെ അമ്മ ഒരു കാര്യം പോലീസിനോട് പറയുന്നത്. കൃഷ്ണപ്രിയയുടെ കഴുത്തിലുണ്ടായിരുന്ന സ്വർണ്ണമാലയും അതുപോലെ തന്നെ കമ്മലും മിസ്സിംഗ് ആണ്. സ്വർണം അപഹരിക്കുന്നതിന് വേണ്ടി ഏതോ വ്യക്തികൾ ചേർന്ന് കൃഷ്ണപ്രിയയെ തട്ടിക്കൊണ്ടുപോവുകയും സ്വർണം അപഹരിച്ച ശേഷം പീഡിപ്പിച്ച് കൊലപ്പെടുത്തുകയും ചെയ്തതായി ആയിരിക്കാമെന്ന് പോലീസ് വിലയിരുത്തി. അത് മാത്രവുമല്ല, കുറ്റകൃത്യം നടത്തിയിരിക്കുന്ന വ്യക്തിക്ക് കൃഷ്ണപ്രിയ വീട്ടിലേക്കെത്തുന്ന സമയവും വീടിന് സമീപത്തെത്തുമ്പോൾ അവൾ തീർത്തും ഒറ്റയ്ക്കേ ഉണ്ടാവുകയുള്ളൂ എന്നുള്ള കാര്യവും അറിവുള്ള വ്യക്തിയായിരിക്കണം. അതുകൊണ്ട് തന്നെ കൃത്യം നടത്തിയിരിക്കുന്നത് സമീപ പ്രദേശത്ത് തന്നെയുള്ള വ്യക്തിയായിരിക്കാമെന്ന് പോലീസ് നിഗമനത്തിലെത്തി. അങ്ങനെയൊരു ധാരണയിലെത്തിയ പോലീസ് സംഘം ശങ്കരനാരായണന്റെ വീടിരിക്കുന്ന സ്ഥലത്തിനും സ്കൂളിനും ഇടയിലുള്ള ആ പ്രദേശത്തുള്ള മുഴുവൻ ആളുകളുടെയും വിശദമായൊരു ലിസ്റ്റ് തന്നെ ചോദ്യം ചെയ്യലിന് വേണ്ടി തയ്യാറാക്കി. അങ്ങനെ നാട്ടുകാരുടെ വിശദമായ ലിസ്റ്റ് എടുക്കുന്നതിനിടയിലാണ് കൂട്ടത്തിലൊരാൾ മിസ്സിംഗ് ആണെന്നുള്ള വിവരം അന്വേഷണത്തിനിറങ്ങിയ പോലീസ് സംഘം സ്റ്റേഷൻ CIയെ അറിയിക്കുന്നത്. എന്നാൽ മുഹമ്മദ് കോയ എന്ന നാട്ടുകാരൻ തൊട്ട് തലേ ദിവസം കൃഷ്ണപ്രിയയെ അന്വേഷിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു എന്നും നാട്ടുകാർ പോലീസിന് മൊഴി നൽകി. മുഹമ്മദ് കോയ എവിടെ പോയി എന്നുള്ളതിന് വീട്ടുകാർക്കും ഉത്തരമുണ്ടായിരുന്നില്ല. അത് പോലീസിനെ സംശയത്തിലേക്ക് നയിച്ചു. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം നേരെ സ്കൂളിലേക്ക് തന്നെയാണ് കൊണ്ടുവന്നത്. ഒരു നാടിനെ ഒന്നടങ്കം ഇളക്കി മറിച്ച ഒരു കാഴ്ച തന്നെയായിരുന്നു അത്. ഇതേ സമയം തന്നെ പോലീസ് സംഘം മുഹമ്മദ് കോയയെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കുന്നതിനായി പുറപ്പെട്ടു കഴിഞ്ഞിരുന്നു. മുഹമ്മദ് കോയയുടെ സുഹൃത്തുക്കളെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ നിർണായകമായ ഒരു വിവരം പോലീസിന് ലഭിച്ചു. അത് രാവിലെ തന്നെ വയനാട്ടിലേക്കുള്ള ബസ്സിൽ മുഹമ്മദ് കോയ കയറിയതായി ചില ആളുകൾ കണ്ടിട്ടുണ്ട് എന്ന് അവർ പോലീസിന് മുൻപാകെ മൊഴി നൽകി. അത് മാത്രവുമല്ല, അയാൾക്ക് മാനന്തവാടിയിൽ ഒരു സുഹൃത്തുണ്ടെന്നുകൂടി പോലീസിന് മനസ്സിലായതോടുകൂടി ഒരു സംഘം പോലീസുകാർ മുഹമ്മദ് കോയയെ അന്വേഷിച്ച് മാനന്തവാടിയിലേക്ക് പുറപ്പെട്ടു. അവിടെ വെച്ച് തന്നെ മുഹമ്മദ് കോയ പോലീസ് കസ്റ്റഡിയിലാവുകയും ചെയ്തു. കസ്റ്റഡിയിലെടുത്ത മുഹമ്മദ് കോയയും കൊണ്ട് പോലീസ് സംഘം നേരെ മഞ്ചേരി സ്റ്റേഷനിലേക്കാണ് എത്തിയത്. ഇതേ സമയം തന്നെ നാട്ടുകാർ അവിടെ ആകെ ഒരു പ്രക്ഷോഭം ആരംഭിച്ചിരുന്നു. ശങ്കരനാരായണന്റെ വീടിന്റെ തൊട്ടടുത്ത് താമസിക്കുന്ന മുഹമ്മദ് കോയയും കുടുംബവും കൃഷ്ണപ്രിയയെ ജനിച്ച നാൾ മുതൽ തന്നെ കാണുന്നതാണ്. അത്തരത്തിലുള്ള ഒരാൾ ഇത്തരത്തിലൊരു പ്രവൃത്തി ചെയ്യുമോ എന്നുള്ളതായിരുന്നു നാട്ടുകാരുടെ സംശയം. സ്റ്റേഷനിലെത്തിച്ച് മുഹമ്മദ് കോയയെ വിശദമായി ചോദ്യം ചെയ്തെങ്കിലും തനിക്കൊന്നും അറിയില്ല എന്നായിരുന്നു ആദ്യഘട്ടത്തിൽ അയാൾ പറഞ്ഞത്. പോലീസിന്റെ കർക്കശമായ ചോദ്യം ചെയ്യലുകൾക്ക് മുൻപിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ മുഹമ്മദ് കോയ പല കാര്യങ്ങളും സമ്മതിച്ചു തുടങ്ങി. കൃത്യം നടത്തിയത് അയാൾ തന്നെയാണെന്ന് പോലീസിന് കണ്ടുപിടിക്കാൻ അധികം ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. കൃഷ്ണപ്രിയയുടെ നഷ്ടപ്പെട്ട മാലയും കമ്മലും മുഹമ്മദ് കോയയിൽ നിന്ന് തന്നെ പോലീസ് കണ്ടെത്തി. അത് മാത്രവുമല്ല, പൊന്തക്കാട്ടിൽ വെച്ച് കൃഷ്ണപ്രിയയെ ആക്രമിക്കുന്ന സമയത്ത് മുഹമ്മദ് കോയയുടെ ശരീരത്തിലും നിരവധി മുറിവുകൾ ഉണ്ടായിട്ടുണ്ട്. അവയൊന്നും ഉണങ്ങിയിട്ടുമുണ്ടായിരുന്നില്ല. ആ മുറിവുകൾ എങ്ങനെയുണ്ടായി എന്നുള്ളതിന് വിശദമായ ഒരു ഉത്തരം നൽകാൻ പോലീസിന്റെ ചോദ്യത്തിന് മുൻപിൽ മുഹമ്മദ് കോയയ്ക്ക് കഴിഞ്ഞതുമില്ല. അതുകൊണ്ട് തന്നെ മുഹമ്മദ് കോയക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്ത് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. അന്വേഷണം ആരംഭിച്ചെങ്കിൽ പോലും 90 ദിവസത്തിനകം കുറ്റപത്രം കോടതിയിൽ സമർപ്പിക്കാൻ കഴിയാതെ വന്ന സാഹചര്യത്തിൽ മുഹമ്മദ് കോയ ജാമ്യം കിട്ടി പുറത്തിറങ്ങി. പുറത്തിറങ്ങിയ മുഹമ്മദ് കോയയോട് സംസാരിക്കാൻ പോലും നാട്ടുകാരിൽ ചിലരും അതോടൊപ്പം തന്നെ അയാളുടെ ചില സുഹൃത്തുക്കളും തയ്യാറായില്ല. എന്നാൽ അയാൾക്കൊപ്പം ഇരുന്ന് മദ്യപിച്ചുകൊണ്ടിരുന്ന അയാളുടെ ചില സ്ഥിരം സുഹൃത്തുക്കൾ വീണ്ടും മുഹമ്മദ് കോയയ്ക്കൊപ്പം മദ്യപിക്കാൻ കൂടി. അവർക്കൊപ്പം നാട്ടുകാരെ ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് സാക്ഷാൽ ശങ്കരനാരായണനും മുഹമ്മദ് കോയയ്ക്കൊപ്പം കൂടി. ശങ്കരനാരായണൻ മുഹമ്മദ് കോയയോട് സംസാരിക്കുന്നതും അയാളെ കാണുമ്പോൾ ചിരിക്കുന്നതും അയാൾക്കൊപ്പം ഇരുന്ന് മദ്യപിക്കുന്നതും പതിവാക്കി. സ്വന്തം മകളെ കൊലപ്പെടുത്തിയ ഒരു വ്യക്തിയോട് എങ്ങനെയാണ് ഇത്ര സൗഹൃദത്തോടുകൂടി പെരുമാറാൻ കഴിയുന്നതെന്നായിരുന്നു നാട്ടുകാരുടെ സംശയം. എന്നാൽ അതിനൊക്കെ വ്യക്തമായ ഉത്തരം ശങ്കരനാരായണൻ ഉണ്ടായിരുന്നു. തന്റെ മകളുടെ മരണവുമായി ബന്ധപ്പെട്ട് തനിക്ക് മുഹമ്മദ് കോയയെ യാതൊരു വിധത്തിലുള്ള സംശയവുമില്ല എന്ന് ശങ്കരനാരായണൻ അത്തരത്തിൽ ചോദ്യം ചോദിച്ച നാട്ടുകാരോടൊക്കെ മറുപടിയും പറഞ്ഞു. അങ്ങനെ ഏതാനും നാളുകൾ പിന്നിട്ട സമയത്തായിരുന്നു മുഹമ്മദ് കോയയുടെ സഹോദരൻ അബ്ദുൾ അസീസ് മഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതിയുമായി എത്തുന്നത്. 2 ദിവസമായി മുഹമ്മദ് കോയയെ കാണാനില്ല എന്നുള്ള പരാതിയുമായിട്ടായിരുന്നു ആ സഹോദരൻ എത്തിയത്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് മുഹമ്മദ് കോയയ്ക്കൊപ്പം ഇരുന്ന് മദ്യപിക്കുന്ന രണ്ട് സുഹൃത്തുക്കളായ അനിമോനും ഹരികുമാറും മുഹമ്മദ് കോയയെ വീട്ടിൽ നിന്നും വിളിച്ചുകൊണ്ടുപോയതാണ്. അതിനുശേഷം മുഹമ്മദ് കോയയെ ആരും കണ്ടിട്ടില്ല. പരാതി കിട്ടിയ ഉടൻ തന്നെ പോലീസ് സംഘം അനിമോനെയും ഹരിനാരായണനെയും പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തെങ്കിലും തങ്ങൾക്കൊപ്പം ഇരുന്ന് മദ്യപിച്ച ശേഷം മുഹമ്മദ് കോയ എവിടേക്കാണ് പോയതെന്ന് തങ്ങൾക്കറിവില്ല എന്നും അതിനുശേഷം അയാളെ തങ്ങളും കണ്ടിട്ടില്ല എന്നും അനിമോനും ഹരിനാരായണനും പോലീസിന് മൊഴി നൽകി. പോലീസ് സ്റ്റേഷനിൽ നിന്നും അവരെ വിട്ടയച്ചെങ്കിൽ പോലും പോലീസിന്റെ പൂർണ്ണമായ നിരീക്ഷണം ആ രണ്ടു പേരിലും ഉണ്ടായിരുന്നു. ഹരിനാരായണനെയും അനുമോനെയും വിശദമായി നിരീക്ഷിച്ച പോലീസ് സംഘത്തിന് മുഹമ്മദ് കോയയെ കാണാതായ ദിവസം രാത്രിയിലും തൊട്ട് തലേ ദിവസങ്ങളിലും അവരിരുവരും നടത്തിയ എല്ലാ പ്രവർത്തനങ്ങളും മനസ്സിലാക്കാനും കഴിഞ്ഞു. അങ്ങനെ നടത്തിയ അന്വേഷണത്തിൽ പോലീസിന് ചില കാര്യങ്ങൾ വ്യക്തമായി. മുഹമ്മദ് കോയയെ കാണാതാകുന്നതിന് 2 ദിവസം മുൻപ് അരിമോനും ഹരിനാരായണനും ആ പ്രദേശത്ത് ഒരു വ്യക്തിയെ കൊണ്ടുപോകുന്ന ആവശ്യത്തിലേക്കായി ഒരു ജീപ്പ് അന്വേഷിച്ച് നടന്നിരുന്നു. ജീപ്പ് കിട്ടാതെ വന്ന സാഹചര്യത്തിൽ ഓട്ടോ ഡ്രൈവർമാരെയും ആ രണ്ട് വ്യക്തികളും സമീപിച്ചിരുന്നതായി പോലീസിന് വിവരം കിട്ടി. അർദ്ധരാത്രിയിൽ ഏത് വ്യക്തിയെ കൊണ്ടുപോകുന്നതിനാണ് ഇരുവരും ചേർന്ന് ജീപ്പ് അന്വേഷിച്ചതെന്ന് പോലീസിന് സംശയം തോന്നി. ആ സംശയം പോലീസിന് തോന്നിയ അതേ സമയത്ത് തന്നെയായിരുന്നു ശങ്കരനാരായണനെ കാണാനില്ല എന്നുള്ള വാർത്ത കൂടി പരന്നത്. മുഹമ്മദ് കോയയെ കാണാതായ ദിവസം രാത്രി തന്നെ ശങ്കരനാരായണനെയും കാണാതായിരിക്കുകയാണ്. കഴിഞ്ഞ 6 മാസക്കാലമായി സുഹൃത്തുക്കളായിരുന്ന ശങ്കരനാരായണനും മുഹമ്മദ് കോയയും എവിടേക്കെങ്കിലും പോയതായിരിക്കുമോ എന്ന് പോലീസിന് സംശയം തോന്നി. എന്നിരുന്നാലും അനിമോനെയും ഹരിനാരായണനെയും കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്യാൻ തന്നെ പോലീസ് സംഘം തീരുമാനിച്ചു. ചോദ്യം ചെയ്യലിൽ ഇരുവരും പല കാര്യങ്ങളും പറഞ്ഞു തുടങ്ങി. ശാരങ്കാവ് തിരുവണ്ണൂർ ക്ഷേത്രത്തിന് സമീപത്തുള്ള ഒരു പാറപ്പുറത്തിരുന്ന് അനിമോനും ഹരിനാരായണനും മുഹമ്മദ് കോയയും ചേർന്ന് മദ്യപിക്കുകയായിരുന്നു. പെട്ടെന്നാണ് അവിടേക്ക് ശങ്കരനാരായണൻ കടന്നു വന്നത്. സുഹൃത്തായ ശങ്കരനാരായണൻ അവിടേക്ക് കടന്നു വന്നപ്പോൾ പെട്ടെന്ന് മുഹമ്മദ് കോയയ്ക്ക് ഒന്നും തോന്നിയില്ല. എന്നാൽ പൊടുന്നനെയായിരുന്നു ശങ്കരനാരായണൻ ഒരൊറ്റക്കുഴൽ തോക്ക് പുറത്തെടുത്തതും മുഹമ്മദ് കോയയുടെ നെഞ്ചിലേക്ക് വെടിവെച്ചതും. ആ നിമിഷത്തിൽ തന്നെ മുഹമ്മദ് കോയയുടെ മരണവും സംഭവിച്ചു. ആ മൃതദേഹം എവിടെയെങ്കിലും മറവ് ചെയ്യാൻ സഹായിക്കണമെന്ന് ശങ്കരനാരായണൻ അനുമോനോടും ഹരിനാരായണനോടും ആവശ്യപ്പെട്ടു. മകളുടെ അതിക്രൂര മരണം സംഭവിച്ചതിന് ശേഷം യഥാർത്ഥത്തിൽ ആ അച്ഛൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. വീടിന്റെ ഉമ്മറപ്പടിയിൽ മകൾക്ക് വേണ്ടി കാത്തിരിക്കും. മകളുടെ ഘാതകനെ എങ്ങനെ ഇല്ലാതാക്കാമെന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ ഒരേയൊരു ചിന്ത. മുഹമ്മദ് കോയെ വകവരുത്തുന്നതിന് വേണ്ടിയായിരുന്നു മനഃപൂർവ്വം ശങ്കരനാരായണൻ അയാളോട് സൗഹൃദം ഭാവിച്ച് കൂടെ നടന്നത്. ഇത്രയും കാര്യങ്ങൾ ഹരിനാരായണനും അനുമോനും കൂടി പോലീസിനോട് പറഞ്ഞപ്പോൾ മുഹമ്മദ് കോയയുടെ മൃതദേഹം പിന്നീട് എന്ത് ചെയ്തു എന്നായിരുന്നു പോലീസിന്റെ അടുത്ത ചോദ്യം. മുഹമ്മദ് കോയയുടെ മൃതദേഹം ഓട്ടോയിലോ ജീപ്പിലോ കയറ്റി എവിടെയെങ്കിലും കൊണ്ടുപോയി ഉപേക്ഷിക്കാനായിരുന്നു ആദ്യം അവർ തീരുമാനിച്ചിരുന്നത്. എന്നാൽ ആ സമയത്ത് അത്തരത്തിലൊരു വാഹനം ലഭ്യമാകാതെ വന്ന ഒരു സാഹചര്യത്തിൽ അവരെല്ലാവരും കൂടി ചേർന്ന് മുഹമ്മദ് കോയയുടെ മൃതദേഹം ശങ്കരനാരായണന്റെ വീടിന്റെ പിൻഭാഗത്തുള്ള പറമ്പിലേക്കാണ് കൊണ്ടുപോയത്. ശേഷം ആ മൃതദേഹത്തിൽ വലിയൊരു ഉലക്ക വെച്ച് കെട്ടി ശങ്കരനാരായണന്റെ വീടിന്റെ പിൻഭാഗത്തുള്ള ഉപയോഗിക്കാതെ കിടക്കുന്ന പൊട്ടക്കിണറ്റിലേക്ക് വലിച്ചെറിയുകയായിരുന്നു.
ഇത്രയും കാര്യങ്ങൾ അവർ പോലീസിനോട് പറഞ്ഞ സമയത്ത് പോലീസ് സംഘം പ്രതികളെയും കൂട്ടി ശങ്കരനാരായണന്റെ വീടിന്റെ പിൻഭാഗത്തുള്ള ഒഴിഞ്ഞ പറമ്പിന് സമീപത്തേക്കെത്തി. അപ്പോഴേക്കും വിവരമറിഞ്ഞ് നാട്ടുകാരായ നാട്ടുകാരൊക്കെ അവിടെ കൂടിയിരുന്നു. പൊട്ടക്കിണറ്റിലേക്ക് പോലീസുകാർ നോക്കിയെങ്കിലും അതിനുള്ളിൽ ഇരുട്ട് മാത്രമായിരുന്നു. കിണറ്റിലിറങ്ങാൻ കഴിയുന്ന ചില ആളുകളെയൊക്കെ വിളിച്ചു വരുത്തി കിണറ്റിനുള്ളിലിറക്കിയ പോലീസ് സംഘം ആ കിണറ്റിനുള്ളിൽ നിന്ന് തന്നെ ഉലക്കയോടൊപ്പം കൂട്ടിക്കെട്ടിയ ഒരു മൃതദേഹവും കണ്ടെത്തി. അത് സാക്ഷാൽ മുഹമ്മദ് കോയ തന്നെയായിരുന്നു. മുഹമ്മദ് കോയയെ കൊലപ്പെടുത്തിയ ശങ്കരനാരായണനെ അനുകൂലിച്ച് സംസാരിച്ചവരായിരുന്നു കൂടുതൽ പേരും. അത്തരത്തിൽ അനുകൂലിച്ച് ആളുകൾ സംസാരിക്കുന്നതിനിടയിൽ പോലീസ് സംഘം ശങ്കരനാരായണനെ അന്വേഷിക്കുകയായിരുന്നു. ശങ്കരനാരായണൻ അപ്പോഴും മിസ്സിംഗ് ആണ്. പോലീസ് സംഘം വിശദമായ തിരച്ചിൽ നടത്തിയെങ്കിലും ശങ്കരനാരായണനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അങ്ങനെ ഏതാനും ദിവസങ്ങൾ പിന്നിട്ട സമയത്ത് സാക്ഷാൽ ശങ്കരനാരായണൻ തന്നെ മഞ്ചേരി സ്റ്റേഷനിലെത്തി കീഴടങ്ങുകയായിരുന്നു. കീഴടങ്ങിയ ശങ്കരനാരായണനുമായി പോലീസ് സംഘം അയാളുടെ വീട്ടിലെത്തി വിശദമായ തിരച്ചിൽ നടത്തുകയും തിരച്ചിലിൽ വീടിന്റെ പിൻഭാഗത്തുള്ള ചായ്പിൽ നിന്നും കൊലപാതകത്തിന് ഉപയോഗിച്ച തോക്ക് കണ്ടെത്തുകയും ചെയ്തു. സ്വന്തം മകളുടെ ഘാതകനെ നിയമവ്യവസ്ഥ ജാമ്യം നൽകി പുറത്തുവിട്ടപ്പോൾ ഒരവസരത്തിനായി കാത്തിരുന്ന ശങ്കരനാരായണൻ തന്റെ മകളുടെ ഘാതകനെ അവസാനിപ്പിക്കുകയായിരുന്നു. ശങ്കരനാരായണന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയ പോലീസ് സംഘം വിശദമായ കുറ്റപത്രം തയ്യാറാക്കി കോടതിയിൽ സമർപ്പിച്ചു. വിചാരണ പൂർത്തിയാക്കിയപ്പോൾ ശങ്കരനാരായണന് ജീവപര്യന്തം തടവ് ശിക്ഷയാണ് ലഭിച്ചത്. കൂട്ടുപ്രതികളായ അനിമോനും ഹരിനാരായണനും തെളിവുകൾ നശിപ്പിച്ചതിന് 3 വർഷത്തെ തടവാണ് കോടതി വിധിച്ചത്. വിധിക്കെതിരെ ശങ്കരനാരായണൻ ഹൈക്കോടതിയിൽ അപ്പീലും നൽകി. ഹൈക്കോടതി കേസ് പരിഗണിച്ച സമയത്ത് നിരവധി സംശയങ്ങളായിരുന്നു ഉയർന്നത്. കഴിഞ്ഞ 6 മാസമായി പ്രത്യക്ഷത്തിൽ ശങ്കരനാരായണനും മുഹമ്മദ് കോയയും തമ്മിൽ യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ മുഹമ്മദ് കോയയോട് വൈരാഗ്യമുള്ള മറ്റാരെങ്കിലും അയാളെ കൊലപ്പെടുത്തിയ ശേഷം കുറ്റം ശങ്കരനാരായണന്റെ മേൽ ചാർത്തിയതാകാമെന്നുള്ളൊരു സംശയമായിരുന്നു കോടതിയിൽ ഉയർന്നു വന്നത്. ശങ്കരനാരായണൻ ഉള്ളതുപോലെ തന്നെ മുഹമ്മദ് കോയയോട് ദേഷ്യമുള്ള മറ്റു ചിലരും കൂടി നാട്ടിലുണ്ട്. അങ്ങനെ മറ്റാരെങ്കിലും നടത്തിയ കൊലപാതകത്തിന് ശങ്കരനാരായണനെ പ്രതി ചേർത്തതായിക്കൂടെ എന്നും കോടതി ചോദ്യം ഉന്നയിച്ചു. ഇതോടൊപ്പം തന്നെ മറ്റൊരു നിർണായകമായ കാര്യം കൊല ചെയ്യാൻ ഉപയോഗിച്ച തോക്ക് കണ്ടെത്തിയത് സംബന്ധിച്ചാണ്. അത്തരത്തിൽ നിർണായകമായ ഒരു തെളിവ് പ്രതിയിൽ നിന്ന് കണ്ടെടുക്കുന്ന സമയത്ത് സാക്ഷികളായി ഉന്നത ഉദ്യോഗസ്ഥരടങ്ങുന്ന ആരെങ്കിലും ഒപ്പമുണ്ടായിരിക്കേണ്ടത് നിർബന്ധമാണ്. ഇവിടെ സാക്ഷിയായി CI തന്നെയാണുള്ളത്. അത് കോടതിക്ക് സംശയമുണ്ടാക്കി. പോലീസുകാർ തന്നെ തൊണ്ടി മുതൽ കൊണ്ടുവച്ചിട്ട് പ്രതിയെ കൊണ്ടെടുപ്പിക്കുന്ന രീതിയാണ് എന്ന തരത്തിലൊരു കഥയാണ് പിന്നീട് പ്രചരിച്ചത്. അത് മാത്രവുമല്ല, അഹമ്മദ് കോയയുടെ ശരീരത്തിൽ നിന്ന് ലഭിച്ച ബുള്ളറ്റും ശങ്കരനാരായണന്റെ കൈവശമുണ്ടായിരുന്ന തോക്കിൽ നിന്ന് ലഭിച്ച ബുള്ളറ്റും ഒന്നാണെന്ന് തെളിയിക്കാൻ ബാലിസ്റ്റിക് വിദഗ്ധർക്ക് കഴിഞ്ഞതുമില്ല. .32 സിംഗിൾ ബാരൽ ഗണ്ണിൽ നിന്നാണ് വെടിയുതിർത്തിരിക്കുന്നത്. അതേ രീതിയിലുള്ള ഒരു തോക്കിൽ നിന്നുള്ള വെടിയുണ്ട തന്നെയാണ് മുഹമ്മദ് കോയയുടെ ശരീരത്തിൽ നിന്ന് കണ്ടെത്തിയതെങ്കിൽ പോലും അത് ശങ്കരനാരായണന്റെ തോക്കിൽ നിന്നുള്ള ബുള്ളറ്റ് തന്നെയാണ് എന്ന് തെളിയിക്കാൻ പ്രോസിക്യൂഷന് കോടതിയിൽ കഴിയാതെ വന്നു. അത് മാത്രവുമല്ല, കുറ്റം ചെയ്തൊരു വ്യക്തി അത് ചെയ്യാനുപയോഗിച്ച ആയുധം എല്ലാവരും കാണത്തക്ക രീതിയിൽ ഒരു ഷെഡിൽ വെറുതെ അങ്ങനെ വെക്കുമോ എന്നുള്ളതായിരുന്നു കോടതിയുടെ സംശയം. അവസാനം തീർത്തും ഞെട്ടിക്കുന്ന ഒരു വിധി പ്രഖ്യാപനമായിരുന്നു ഹൈക്കോടതി നടത്തിയത്. സ്വമേധയാ താൻ നടത്തിയ ഒരു കുറ്റകൃത്യമാണെന്ന് ശങ്കരനാരായണൻ കോടതിയിൽ മൊഴി നൽകിയെങ്കിൽ പോലും അത് അങ്ങനെ തന്നെയാണ് എന്ന് സംശയാതീതമായി തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞിട്ടില്ല.
അതുകൊണ്ട് തന്നെ ശങ്കരനാരായണനെയും അനിമോനെയും ഹരിനാരായണനെയും വെറുതെ വിട്ടുകൊണ്ടുള്ള ഒരു നിർണായകമായ വിധി പ്രഖ്യാപനമാണ് ഹൈക്കോടതി നടത്തിയത്. അത് മാത്രവുമല്ല, ശങ്കരനാരായണനെ വെറുതെ വിടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ജില്ലകളിൽ നിന്ന് സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകളായിരുന്നു കോടതിയെയും പോലീസ് സ്റ്റേഷനെയും ഒക്കെ സമീപിച്ചുകൊണ്ടിരുന്നത്. നിരവധി ഫോൺ കോളുകളായിരുന്നു ദിനംപ്രതി പോലീസ് സ്റ്റേഷനുകളിലേക്ക് വന്നുകൊണ്ടിരുന്നത്. ഹൈക്കോടതി വിധി വളരെയധികം സന്തോഷത്തോടു കൂടിയായിരുന്നു കേരളക്കരെ ഒന്നടങ്കം ഏറ്റെടുത്തത്. ശങ്കരനാരായണൻ എന്ന അച്ഛൻ വിയ്യൂർ സെൻട്രൽ ജയിലിൽ കഴിയുന്ന കാലത്ത് നിരവധി പെൺകുട്ടികളായിരുന്നു അച്ഛനൊപ്പം ഞങ്ങളുമുണ്ട് എന്ന് സംബോധന ചെയ്തുകൊണ്ട് കത്തുകൾ അയച്ചുകൊണ്ടിരുന്നത്. അവർക്കൊപ്പം തന്നെ നിരവധി അമ്മമാരും അത്തരത്തിലുള്ള കത്തുകൾ അയച്ചിരുന്നു. കോടതി വിധിക്ക് ഇത്രയധികം സ്വീകാര്യത നേടിയിട്ടുള്ള മറ്റൊരു കേസ് ഇതിനു മുൻപ് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ പോലും സംശയമാണ്. ഏതാനും നാളുകൾക്ക് മുൻപാണ് ശങ്കരനാരായണൻ എന്ന കേരളത്തിന്റെ ഹീറോയായ ആ അച്ഛന്റെ വിയോഗം സംഭവിച്ചത്.